Boche Gold and Diamonds. Buy now, pay later.
കുടുംബിനി സൂപ്പർ മാർക്കറ്റുകളിൽ മെഗാ ദീപാവലി ഓഫറുകൾ പ്രഖ്യാപിച്ചു. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് ഓഫറുകൾ ലഭിക്കുക. വീടുകളിലേക്ക് ആവശ്യമായ ഹൗസ് ഹോൾഡ് ഇനങ്ങൾക്ക് അറുപത്തി അഞ്ച് ശതമാനം വരെ വിലക്കുറവുണ്ട്. കൂടാതെ കോംബോ, ഒന്നെടുക്കുമ്പോൾ ഒന്ന് സൗജന്യം എന്നീ ഓഫറുകളും കുടുംബിനിയുടെ പട്ടാമ്പി, കുളപ്പുള്ളി, ഷൊർണൂർ സൂപ്പർ മാർക്കറ്റുകളിൽ ആരംഭിച്ചു.
കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ പട്ടാമ്പി, കുളപ്പുള്ളി, ഷൊർണൂർ ബ്രാഞ്ചുകളിൽ ഈ വരുന്ന പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികൾ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി ദീപാവലി മെഗാ ഓഫർ നടക്കുകയാണ്. കുടുംബിനിയുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി വലിയ ഓഫറുകളാണ് കുടുംബിനി സൂപ്പർ മാർക്കറ്റ് സജ്ജീകരിച്ചിട്ടുള്ളത്. നയൻറ്റി നയൻ റുപ്പീസിന് ഒട്ടനവധി സാധനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ up to sixty five percentage discount വരുന്ന തരത്തിൽ ഹൗസ് ഹോൾഡ് ഐറ്റംസ് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോംബോ ഓഫറുകൾ, ബൈ വൺ ഗെറ്റ് വൺ പോലത്തെ മുഴുവൻ സാധനങ്ങളും ഒട്ടനവധി ഐറ്റംസ് ആണ് കുടുംബിനി സൂപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കൾക്കായി ഓഫറുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ മൂന്ന് ദിവസങ്ങളിലായി കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ മൂന്ന് ബ്രാഞ്ചുകളിലും പട്ടാമ്പി, കുളപ്പുള്ളി, ഷൊർണൂർ ബ്രാഞ്ചുകളിൽ വിസിറ്റ് ചെയ്ത് ഈ ഓഫറുകൾ ഗ്രാബ് ചെയ്യണമെന്നാണ് കുടുംബിനി സൂപ്പർ മാർക്കറ്റിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ മാനേജ്മെന്റ് ആൻഡ് സ്റ്റാഫിന്റെ ദീപാവലി ആശംസകൾ.
കുടുംബിനിയുടെ എല്ലാ ദിവസങ്ങളിലുമുള്ള ഓഫറുകൾക്ക് പുറമെയാണ് മെഗാ ദീപാവലി ഓഫറുകളും പ്രഖ്യാപിച്ചിരിക്കുന്നത്. പച്ചക്കറിയും വീട്ടുപകരണങ്ങളും വീട്ടിലേക്ക് ആവശ്യമായവയും വലിയ വിലക്കിഴിവോടെ വിപുലമായി സജ്ജീകരിച്ചിട്ടുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.